കേരള ദിനേശ് കോട്ടൺ സ്ലബ് പ്രിന്റഡ് ഷർട്ടിന്റെയും കുട്ടികളുടെ സിൽക്ക് ഷർട്ട് ആൻഡ് മുണ്ട് കോംബോ പാക്കിന്റെയും ലോഞ്ചിംഗ് സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ നിർവഹിച്ചു. കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന കേരള ദിനേശ് ഓണം മേളയിൽ വെച്ചായിരുന്നു ലോഞ്ചിംഗ്.
യുവാക്കളുടെ മനം കീഴടക്കാൻ കോട്ടൺ സ്ലബ് പ്രിന്റഡ് ഷർട്ടുകളാണ് കേരള ദിനേശ് വിപണിയിലിറക്കിയത്. ഓണവിപണി ലക്ഷ്യമിട്ടാണ് പുതുപുത്തൻ ട്രെൻഡുകൾ പുറത്തിറക്കിയിട്ടുള്ളത്. കൂടാതെ കുട്ടികൾക്കായുള്ള സിൽക്ക് ഷർട്ട് ആൻഡ് മുണ്ട് കോംബോ പാക്കും ദിനേശ് വിപണിയിലെത്തിച്ചിട്ടുണ്ട്. കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന കേരള ദിനേശ് ഓണം വിപണന മേളയിൽ വെച്ച് കോട്ടൺ സ്ലബ് പ്രിന്റഡ് ഷർട്ടിന്റെയും സിൽക്ക് ഷർട്ട് ആൻഡ് മുണ്ട് കോംബോയുടെയും ലോഞ്ചിംഗ് സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ നിർവഹിച്ചു.
നമ്മളൊരു ഷർട്ട് പുറത്തിറക്കി. ക്യൂബൻ കളർ ഷർട്ടാണ്, ക്യൂബൻ കോളർ ഷർട്ടാണ്. ക്യൂബൻ കോളർ ഷർട്ട് ഈ കാലത്ത് അത്യാവശ്യം ട്രെൻഡായിട്ടുള്ളതാണ്. ഇപ്പം ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് ചൈനീസ് കോളറാണ്. പുതിയ തലമുറയിൽ ഏറ്റവും ട്രെൻഡായത് ചൈനീസ് കോളറിനേക്കാൾ വേഗത്തിൽ ഇപ്പോൾ ക്യൂബൻ കോളറിലേക്ക് കടന്നു. ഈ ബ്രോഡാഡി സിനിമയിൽ നമ്മുടെ പൃഥ്വിരാജാണ് ഈ മലയാളത്തിൽ എനിക്ക് തോന്നുന്നു ഈ ക്യൂബൻ കോളർ ഷർട്ട് നമുക്ക് മുമ്പിലേക്ക് ആദ്യമായിട്ട് അടുത്ത കാലത്ത് ഉപയോഗിച്ചത്. അന്ന് കുറച്ചുകൂടി ട്രെൻഡായിരുന്നു. തൊള്ളായിരത്തി അൻപതുകളിലാണ് ഈ ഷർട്ട് വ്യാപകമായി Cuban collar shirt, camp collar shirt വന്നത്. ഇന്നത് ഏറ്റവും ട്രെൻഡായിരിക്കുന്ന ഷർട്ടാണ്. ഇതിൻ്റെ പ്രത്യേകത ഏത് വസ്ത്രത്തിനും ചേരും. ത്രീ ഫോർത്തിനും ബർമുടക്കും പേൻറ്റിനും ട്രാക്ക് സ്യൂട്ടിനും മുണ്ടിനും ഏതിനും ചേരും. നമ്മുടെ ഒരു വിദ്യാർത്ഥി കാലത്ത് ഈ നമ്മുടെ ദിനേശ് ഇറക്കിയൊരു ഷർട്ട് ഉണ്ടായിരുന്നു. ആ ഷർട്ട് ഇപ്പോൾ കുറച്ചുകൂടി മാറ്റം വരുത്തിയിട്ട് ദിനേശ് ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ പരിചയത്തിൽ തന്നെ കണ്ണൂരിൽ നിരവധി ആൾക്കാർ അത് വർഷങ്ങളായി ഉപയോഗിക്കുന്നവരുണ്ട്.
ദിനേശിന്റെ കോട്ടൺ സ്ലബ് പ്രിന്റഡ് ഷർട്ടുകൾ ജനങ്ങൾ ഏറ്റെടുക്കുമെന്ന് ചെയർമാൻ എം കെ ദിനേശ് ബാബു പറഞ്ഞു.
ദിനേശിൻ്റെ ഷർട്ടിന് നിലവിൽ തന്നെ നല്ല സ്വീകാര്യതയുള്ളതാണ്. ദിനേശ് നല്ല രീതിയിലുള്ള ഒരു കോട്ടൺ സ്ലബ് മെറ്റീരിയൽ ഷർട്ടാണ് ലോഞ്ച് ചെയ്യുന്നത്. സാധാരണ ഇപ്പോൾ യുവാക്കളെല്ലാം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഷർട്ട് വിപണിയിൽ ഇറക്കുകയാണ്. അതേപോലെ തന്നെ കുട്ടികളുടെ മുണ്ട്, ഷർട്ട്, അതോടൊപ്പം കുട്ടികൾക്ക് കണ്ണട ഉൾപ്പെടെയുള്ള ഒരു കിറ്റ് കിറ്റ് തന്നെയാണ്, യഥാർത്ഥത്തിൽ ഒരു കിറ്റ് മോഡൽ തന്നെയാണ് ഞങ്ങളിത് പുറത്തിറക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ദിനേശിൻ്റെ ഉൽപ്പന്നങ്ങളെല്ലാം അടങ്ങുന്ന ഈ ഓണം സ്റ്റാള് ഫെബ്രുവരി ഈ മാസം പതിനാലാം തീയതി വരെയാണ്, പതിനാലാം തീയതി ഉച്ച വരെയാണ് ഈ സ്റ്റാൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. നമ്മുടെ പൊതുജനങ്ങൾ നല്ല സ്വീകാര്യതയോടാണ് ഈ സ്റ്റാള് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ തെളിവാണ് ഇവിടെയുള്ള ഇത്രയുള്ള ജനക്കൂട്ടം എന്ന് പറയുന്നത്. മറ്റ് സ്റ്റാളുകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ജനക്കൂട്ടം വരുന്നത് ഞങ്ങളുടെ ദിനേശിൻ്റെ സ്റ്റാളിലാണ് എന്ന് നമ്മൾ അഭിമാനത്തോടെ പറയാൻ വേണ്ടി തയ്യാറാണ്.
ചടങ്ങിൽ കേരള ദിനേശ് ചെയർമാൻ എം കെ ദിനേശ് ബാബു അധ്യക്ഷത വഹിച്ചു. സഹകരണ സംഘം രജിസ്ട്രാർ ഡി സജിത് ബാബു മുഖ്യാതിഥിയായി. സെക്രട്ടറി എം എം കിഷോർ കുമാർ സംസാരിച്ചു. Newsdeskkannurvision.